നമ്മുടെ ചാനലിന്റെ ജോയിനിങ് ബട്ടൺ എനേബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ജോയിൻ ചെയ്യുന്നവർക്ക് കൈ നിറയെ ബെനിഫിറ്റ്സ് ആണ്. ചാനലിന്റെ കോൺടാക്ട്സ് നിങ്ങൾക്ക് കിട്ടും. നിങ്ങൾ പഠിക്കുമ്പോൾ നിങ്ങൾക്ക് സംശയങ്ങൾ വരുവാണെങ്കിൽ അപ്പോൾ തന്നെ നിങ്ങൾക്ക് ക്ലിയർ ചെയ്ത് പോകാൻ പറ്റും. അതുപോലെ തന്നെ നമ്മുടെ ചാനലിൽ ടെസ്റ്റ് സീരീസ് ഉണ്ട്, അതിന്റെ ആക്സസ് നിങ്ങൾക്ക് കിട്ടും. അതുപോലെ യൂട്യൂബിന്റെ premium features, members only videos, members only chats ഒക്കെ എനേബിൾ ആവും. സോ പേഴ്സണലൈസ്ഡ് ആയിട്ടുള്ള ഒരു അറ്റൻഷൻ വേണം എന്നുള്ളവർ ദയവായി നമ്മുടെ ചാനൽ ജോയിൻ ചെയ്യുക. ഫെബ്രുവരി മാസം മുതൽ ഫുൾ സ്വിങ്ങിൽ പേഴ്സണലൈസ്ഡ് അറ്റൻഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത നമ്മുടെ സുഹൃത്തുക്കൾ ദയവായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ജോയിൻ ചെയ്ത നമ്മുടെ കുറച്ച് സുഹൃത്തുക്കളുണ്ട്. അവർ നമ്മുടെ മെമ്പേഴ്സ് ഓൺലി വീഡിയോസിൽ ഒരു വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. അതുപയോഗിച്ച് നിങ്ങൾ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യുക. ഓക്കെ, ഇന്ന് വളരെ ഒരു ചെറിയ വീഡിയോ ആണ്. എങ്ങനെ നമുക്ക് നമ്മുടെ laws on land എന്ന ബുക്സ്, നമ്മുടെ രണ്ട് ബുക്കുണ്ട്, അത് വളരെ സ്മാർട്ടായിട്ട് ഉപയോഗിക്കാം, നല്ല മാർക്ക് വാങ്ങാം എന്നുള്ളതാണ് ഈ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്. നമ്മൾ പഠിച്ചു തുടങ്ങുന്നതിന് മുമ്പ് നമ്മുടെ വിത്ത് ബുക്സ് ആണല്ലോ, അപ്പൊ അതുകൊണ്ട് ആ ബുക്ക് എങ്ങനെ യൂസ് ചെയ്യണം എന്ന് ആണ് എന്നുള്ളതാണ് ഈ വീഡിയോ. ഓക്കെ, നിങ്ങൾ മുഴുവൻ നിങ്ങൾ ഈ നിങ്ങൾ ഈ വീഡിയോ കാണുക. നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് പ്രത്യേക ഒരു വെളിച്ചം ലഭിക്കും എന്നുള്ളതിൽ യാതൊരു സംശയമില്ല. ഓക്കെ, ആദ്യമായിട്ട് നമ്മളെ ബുക്ക് നിങ്ങൾ കയ്യിലെടുക്കുക. ഓക്കെ, ഒരു വലിയ ബുക്കാണ് അറിയാം, but we can handle it very easily. Okay, നോക്കൂ, ആദ്യത്തെ ഒരു ഒന്നോ രണ്ടോ പേജ് നിങ്ങൾ മറിക്കുക. രണ്ട് പേജ് മറിക്കുമ്പോൾ തന്നെ കണ്ടോ, നിങ്ങൾ പുസ്തകം കയ്യിലെടുക്കണം കേട്ടോ. റവന്യു ടെസ്റ്റ് വരുന്ന നിയമങ്ങളും അതിൻ്റെ ലിസ്റ്റ്, പിന്നെ അതിൻ്റെ പേജ് നമ്പർ ഉൾപ്പെടെയുള്ള ഒരു ഇൻഡെക്സ് അവിടെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, നിങ്ങൾ അതെടുത്ത് ജസ്റ്റ് ഒരു പത്ത് തവണ വായിക്കുക. കാണാതെ പഠിക്കാനല്ല, ഏതൊക്കെ നിയമമാണ് ഓരോ പേപ്പറിലും വരുന്നതെന്ന് ജസ്റ്റ് ഒന്ന് നോക്കി വെക്കാൻ വേണ്ടി നിങ്ങളിങ്ങനെ വായിച്ച് നിങ്ങളൊന്ന് ഒന്ന് ഫെമിലിയറൈസ് ചെയ്യുക. ഓക്കെ, പിന്നെ ഈ പേജിനും ഒരു പ്രത്യേകത ഉണ്ട്. അതായത് നിങ്ങൾ പരീക്ഷാ ഹാളിൽ കയറുമ്പോൾ നിങ്ങൾക്കൊരു കമ്പ്യൂട്ടർ കിട്ടും. ആ കമ്പ്യൂട്ടറിൽ നിങ്ങൾ നിങ്ങളുടെ നമ്പർ കൊടുത്ത് ലോഗിൻ ചെയ്യും. ഓക്കെ, ലോഗിൻ ചെയ്ത് ബാക്കി വെരിഫിക്കേഷനൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒരു മോക്ക് ടെസ്റ്റ് ചെയ്യും. അപ്പോൾ ഈ വെരിഫിക്കേഷനും മോക്ക് ടെസ്റ്റും ഒക്കെ കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു അഞ്ച് മിനിറ്റ് മുതൽ ഒരു പത്ത് മിനിറ്റ് വരെയുള്ള സമയം നിങ്ങൾക്ക് വളരെ ഫ്രീ ആയിട്ട് കിട്ടും. ആ സമയത്ത് നിങ്ങൾ ഈ ഇൻഡെക്സ് നോക്കിയിട്ട് ഈ ഈ ഞാൻ കാണിക്കുന്നത് പോലെ നിങ്ങൾ ഏത് പേപ്പറാണോ, paper one two three four, ഇതിലേതാണോ നിങ്ങൾക്ക് നമുക്കപ്പോൾ നടക്കുന്നത് ആ നിയമങ്ങളുടെ പെട്ടെന്ന് എടുക്കത്തക്ക രീതിയിൽ കുറേ പേജുകൾ മടക്കി വെക്കണം. ഓക്കെ, അപ്പൊ ഇങ്ങനെ മടക്കി വെക്കുമ്പോൾ നമുക്ക് ഒന്നിൽ നിന്നും വേറെ വേറെ ഒന്നിലേക്ക് പെട്ടെന്ന് പോകാൻ പറ്റും. ഓക്കെ, ഇനി നിങ്ങൾ ഇനിയിപ്പോൾ നമ്മളിപ്പം ബുക്സ് യൂസ് ചെയ്യാൻ പഠിക്കും. അതുപോലെ തന്നെ നമ്മൾ നിയമങ്ങളൊക്കെ പഠിച്ചു കഴിയും, പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സൊക്കെ ചെയ്യും. അപ്പം നിങ്ങൾ ഈ ബുക്ക് യൂസ് ചെയ്യാൻ നല്ലപോലെ കേപ്പബിൾ ആവും. അപ്പം നമ്മളെ strategy നമ്മൾ അടുത്ത ലെവലിലേക്ക് മാറ്റും. അതെങ്ങനെയാന്ന് വെച്ചാൽ ഇപ്പോൾ സി ഫോർ എക്സാമ്പിൾ നിങ്ങൾ കണ്ടോ, അതിലെ ഈ paper വണ്ണിലെ മൂന്ന് നിയമങ്ങൾ അടുത്തടുത്ത് കിടക്കുകയാണ് കണ്ടോ. Kerala Survey and Boundaries Act nineteen sixty one, Kerala Escheats and Forfeitures Act nineteen sixty four, Kerala Treasure Troves Act nineteen sixty eight. ഇത് മൂന്നും അടുത്തടുത്ത് കിടക്കുകയാണ്, ഏതാണ്ട് അടുത്തടുത്ത്. അപ്പൊ നമ്മളിത് നിയമങ്ങളെല്ലാം മടക്കി വെച്ചിരിക്കുന്നു. അപ്പൊ അടുത്തടുത്തുള്ള മൂന്ന് നിയമങ്ങൾ നമ്മൾ ഒരുമിച്ചെടുത്തിട്ട് നമ്മൾ പരീക്ഷാ ഹാളിൽ നമ്മൾ ആദ്യം ഈ മൂന്ന് നിയമവുമായി ബന്ധപ്പെട്ട് വരുന്ന ക്വസ്റ്റ്യൻസ് സോൾവ് ചെയ്യും. ഓക്കെ, ഒന്ന് മുതൽ നൂറ് വരെ നമ്മൾ പോവും. ഈ നിയമം മൂന്ന് നിയമങ്ങളുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ നമ്മൾ ആദ്യം തന്നെ ഫിനിഷ് ചെയ്യും. നിങ്ങൾക്കൊരു ഒരു ഏഴ് ഏഴ് മിനിറ്റൊക്കെ മതിയാവും. ഏഴ് മുതൽ പത്ത് ആ ഏഴ് മിനിറ്റൊക്കെ മതിയാവും ഇത് മൂന്ന് മൂന്ന് നിയമങ്ങൾ ചെയ്ത് തീർക്കാൻ. അപ്പൊ നിങ്ങൾ നൂറ് ചോദ്യങ്ങൾ വരെ നമ്മൾ തീർത്ത്, അല്ല മീൻസ് നമ്മൾ വായിച്ച് തീർത്ത് ഈ മൂന്ന് നിയമങ്ങളുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് തീർത്ത് വരുമ്പോൾ തന്നെ നമുക്കൊരു ഐഡിയ കിട്ടും അടുത്ത് നെക്സ്റ്റ് നമുക്ക് ഏത് ചെയ്യണം. അപ്പൊ ഏറ്റവും കൂടുതൽ ചോദ്യങ്ങളുള്ള ഏരിയ ആണല്ലോ നമ്മൾ സെലക്ട് ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ അങ്ങനെ നമ്മൾ സെലക്ട് ചെയ്ത് സെലക്ട് ചെയ്ത് പോകും. അപ്പോൾ ഒരു ട്വന്റി ട്വന്റി ഫൈവ് മിനിറ്റ്സ് ആവുമ്പോൾ തന്നെ നിങ്ങൾ ജയിക്കാനുള്ള മാർക്കിൽ കൂടുതൽ സ്കോർ നേടിയിട്ടുണ്ടാവും. ഓക്കെ, ഇതാണ് നമ്മളൊരു ഒരു ഒരു strategy. ആദ്യത്തെ ട്വന്റി മിനിറ്റ്സിൽ തന്നെ നിങ്ങൾ ജയിക്കും. ഓക്കെ, ഇതാണ് നമ്മൾ ബുക്ക് ബുക്ക് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇങ്ങനെയാണ് നമ്മൾ ബുക്ക് യൂസ് ചെയ്യുന്നത്. ഇനി നമ്മളിപ്പം നിയമങ്ങളുടെ പേജുകൾ നമ്മൾ മടക്കി വെച്ചു. അപ്പൊ ഇനി നമുക്ക് എങ്ങനെ സെക്ഷനുകളിലേക്ക് പെട്ടെന്ന് എടുക്കാൻ പറ്റും? അല്ലെങ്കിൽ ചോദിക്കുന്നത് സെക്ഷനാണ്, അല്ലെങ്കിൽ റൂളാണ്, അല്ലെങ്കിൽ ഫോംസ് ആണ്, അല്ലെങ്കിൽ അപ്പൻഡിക്സ് ആണ്. അപ്പൊ ഇത് നമുക്ക് എങ്ങനെ പെട്ടെന്ന് എടുക്കാം എന്നുള്ളതാണ്. നമ്മൾ ആദ്യം മടക്കി വെച്ചിരിക്കുന്ന നിയമമാണ്. ആ മടക്കി വെച്ചിരിക്കുന്ന നിയമം എടുത്തു. ഇനി പെട്ടെന്ന് സെക്ഷൻ എടുക്കണം. അതിനൊരു ട്രിക്കുണ്ട്. അതായത് നമ്മൾ പേജ് മറിക്കുമ്പോൾ നിങ്ങൾ സെക്ഷൻ പേജ് മുഴുവൻ അരിച്ചു പറക്കി നോക്കണ്ട. പകരം ഇതാ കണ്ടോ, ആ മുകൾ ഭാഗത്ത് കണ്ടോ, അവിടെ നോക്കൂ, കണ്ടോ, അവിടെ മുകളിലൊരു നമ്പറുണ്ട്. ഇടതുവശത്തെ പേജിൽ ഒരു നമ്പറുണ്ട്, വലതുവശത്തെ പേജിൽ ഒരു നമ്പറുണ്ട്. ഇടതുവശത്തെ നമ്പർ കാണിക്കുന്നത് ആ പേജിൽ വരുന്ന ആദ്യത്തെ സെക്ഷൻ അല്ലെങ്കിൽ ആദ്യത്തെ റൂളായിരിക്കും. അതുപോലെ തന്നെ വലതുവശത്തെ പേജ് കാണിക്കുന്നത് ആ പേജിൽ അവസാനിക്കുന്ന ലാസ്റ്റ് റൂൾ അല്ലെങ്കിൽ ലാസ്റ്റ് സെക്ഷൻ ആയിരിക്കും കാണിക്കുന്നത്. ഓക്കെ, അപ്പൊ സി നമ്മൾ ഒരു ഇരുപത്തെട്ടാമത്തെ റൂളാണെന്ന് ആണ് നോക്കുന്നതെന്ന് വെച്ചോ. ഓക്കെ, നമ്മൾ ഈ പേജാണ് ആദ്യം എടുത്തത്. ഓക്കെ, അപ്പൊ നമ്മൾ നോക്കുമ്പോൾ ആർ ട്വന്റി നയൻ എന്നാണ് കാണിക്കുന്നത്. അപ്പൊ നമുക്കറിയാൻ പറ്റും അത് ഈ പേജിലല്ല, തൊട്ടടുത്ത പേജിലാണെന്ന് നമുക്കറിയാൻ പറ്റും. ഓക്കെ, അല്ലാതെ നമ്മൾ ആ പേജ് മുഴുവൻ ഈ സെക്ഷൻ എവിടെ കിടക്കുന്നു എന്ന് നോക്കണ്ട. അതുപോലെ തന്നെ നമുക്ക് വേണ്ടത് ട്വന്റി എയ്റ്റ് ആണെങ്കിൽ അത് മുമ്പത്തെ പേജിലാണ്. നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, മുമ്പത്തെ പേജിലാണ്. അല്ലാതെ നമ്മൾ ഈ തോന്നക്കൽ പഞ്ചായത്തിലെ അരിമണി മുഴുവൻ പെറുക്കിയെടുത്ത് നോക്കി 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 പോകേണ്ട കാര്യമില്ല. ഓക്കെ, ഇനി ഇതേ തന്നെ നമുക്ക് അമ്പത്തഞ്ചാമത്തെ റൂളാണ് എടുക്കേണ്ടതെന്ന് നോക്കൂ. ഇവിടെ നാൽപ്പത്തി ആറ് വരെ ഉള്ളൂ എന്ന് നമുക്ക് നോക്കുമ്പോൾ തന്നെ അറിയാം. ഫുൾ പേജ് പേജ് നമ്മൾ സ്കാൻ ചെയ്യേണ്ട കാര്യമില്ല. അതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് തന്നെ നമുക്ക് അടുത്ത പേജിലേക്ക് വിതിൻ നോ ടൈം മൂവ് ചെയ്യാൻ പറ്റും. ഓക്കെ.
പിന്നെ ഇത് ഈ ഇതിനു വേണ്ടി മാത്രമല്ല, റൂളോ സെക്ഷനോ വേണ്ടി മാത്രമല്ല, അപ്പൻഡിക്സ് ആണെങ്കിലും ഫോംസ് ആണെങ്കിലും ഒക്കെ ഇതേ ഒരു പാറ്റേൺ തന്നെ നമ്മ തന്നെയാണ് ഈ നമ്പർ ഇടുന്നതിൽ ഈ ബുക്ക് ഫോളോ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് നോക്കാൻ പറ്റും. കണ്ടോ, ഈ പേജിൽ ഞാൻ കൊടുത്തിരിക്കുന്നത് ഫോം ഫോംസ് ആണ്. കണ്ടോ, സർവേയുടെ ഫോംസ് ആണ്. ഈ പേജിൽ തുടക്കം രണ്ടാണ്, ഫോം നമ്പർ ടു. അത് കഴിഞ്ഞ് അപ്പുറം അവസാനിക്കുന്നത് നമുക്കറിയാം ഫോം നമ്പർ സിക്സ് ആണ്. അപ്പൊ ഇത് കാണുമ്പോൾ തന്നെ നമുക്കറിയാം ഫോം നമ്പർ ത്രീയും ഫോറും ഫൈവും എല്ലാം ഈ ഭാഗത്തുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഓക്കെ അല്ലേ? അപ്പൊ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ടുണ്ടോ? ഞാൻ ഇത്രയും വിശദമായിട്ട് പറയുന്നത് ഒരു ഒരു തെറ്റ് പോലും ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയാണ്. ഓക്കെ, നിങ്ങൾക്ക് പൂർണ്ണമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയാണ്. ഇനി ചില സ്ഥലത്ത് ക്യാപിറ്റൽ ലെറ്റർ ആർ കൊടുത്തിട്ടുണ്ട്, ഇനി ചില സ്ഥലത്ത് എസ് കൊടുത്തിട്ടുണ്ട്. അതായത് ഇതിന് ഒരു വ്യത്യാസമുണ്ട്. ആക്ടിലെ വകുപ്പാണെങ്കിൽ അത് ക്യാപിറ്റൽ ലെറ്റർ എസ് ഇട്ടിട്ടായിരിക്കും നമ്പർ കൊടുത്തിരിക്കുന്നത്. എന്നാൽ റൂൾ ആണെങ്കിൽ അത് ചട്ടങ്ങളാണ്, അപ്പൊ അത് ആർ ഇട്ടിട്ടാണ് കൊടുത്തിരിക്കുന്നത് കൊടുത്തിട്ടുള്ളത്. ഓക്കെ, അപ്പൊ നിങ്ങൾ ഈ കാണുന്നത് Kerala സർവേ ആൻഡ് ബൗണ്ടറീസ് ആക്ടിന്റെ നയൻറ്റീൻ സിക്സ്റ്റി വൺ വണ്ണിൽ നിന്നും റൂൾ മുപ്പത്തൊമ്പത് എന്താണ് എന്ന് ചോദിക്കുന്നു. ഓക്കെ എന്ന് വിചാരിക്കൂ. അപ്പൊ നിങ്ങൾക്ക് ഇത് നോക്കിയാൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ അവിടെ അവിടേക്ക് പോകാൻ പറ്റും. ആറാണോ എസ് ആണോ എന്ന് മാത്രം നോക്കിയാൽ മതി. അല്ലാതെ നിങ്ങൾ ആദ്യം എടുക്കുന്നു, അത് കഴിഞ്ഞ് നിങ്ങൾ റൂൾ എടുക്കുന്നു, പിന്നെ അത് മറിച്ച് മറിച്ച് നോക്കുന്നു, അതിന്റെ ആവശ്യമില്ല. നിങ്ങൾ പെട്ടെന്ന് തന്നെ ആറാണോ എസ് ആണോ എന്ന് നോക്കിയിട്ട് ആ ബന്ധപ്പെട്ട സെക്ഷനിലേക്ക് നിങ്ങളങ്ങ് പോകുന്നു. ഓക്കെ, ഇങ്ങനെയൊക്കെ നമുക്ക് ഒരുപാട് ടൈം സേവ് ചെയ്യാൻ പറ്റും. ഇനി ഇനി ഈ പുസ്തകത്തിൽ നമുക്ക് ഉപയോഗിച്ച് നമുക്ക് കണ്ടെത്താൻ പറ്റുന്ന ഒരു കോമൺ ആയിട്ട് ചോദിക്കുന്ന ചോദ്യങ്ങളാണ്. ഒരു നിയമം വന്ന വർഷം ചോദിക്കുന്നു, അല്ലെങ്കിൽ ആ നിയമത്തിന്റെ ഫുൾ ആയിട്ടുള്ള പേര് ചോദിക്കുന്നു, അമെൻമെന്റ് വന്ന വർഷങ്ങൾ ചോദിക്കുന്നു. ഓക്കെ, അതൊക്കെ എങ്ങനെ കണ്ടെത്തും? അല്ലെങ്കിൽ ഈ നിയമത്തിന്റെ സത്ത എന്താണ്, ഉദ്ദേശ ലക്ഷ്യങ്ങൾ എന്താണ്, ഈ നിയമത്തിന് ഗവർണർ അല്ലെങ്കിൽ പ്രസിഡന്റിന്റെ അംഗീകാരം കിട്ടിയ തീയതി എന്നാണ്, സർക്കാർ ഗസറ്റിൽ വിജ്ഞാപനം ചെയ്ത തീയതി എന്നാണ്, അല്ലെങ്കിൽ നിയമം നിലവിൽ വന്ന തീയതി. ഇങ്ങനെ ഒരുപാട് പാറ്റേണിലുള്ള ക്വസ്റ്റ്യൻസ് ചോദിക്കാം. പക്ഷേ ഇതൊന്നും നമ്മൾ കാണാതെ പഠിക്കേണ്ട കാര്യമില്ല, പെട്ടെന്ന് തന്നെ നമുക്ക് ആൻസർ ചെയ്യാം. അതുകൊണ്ട് ഇങ്ങനത്തെ ഒരു അഞ്ചോ പത്തോ ക്വസ്റ്റ്യനെങ്കിലും വരാൻ വേണ്ടി നിങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടേ മാത്രമേ നിങ്ങൾ ഹാളിലോട്ട് പോകാവൂ. ഓക്കെ, അപ്പം ഏത് നിയമത്തിൽ നിന്നാണോ ഇത്തരം ചോദ്യം വരുന്നത് ആ നിയമത്തിന്റെ ആദ്യത്തെ പേജ് നമ്മൾ നേരത്തെ മടക്കി വെച്ചിട്ടുണ്ടല്ലോ, പെട്ടെന്ന് തന്നെ അതെടുക്കുക. അവിടെയാണ് ഈ ഫസ്റ്റ് പേജിലാണ് ഞാൻ നേരത്തെ പറഞ്ഞ ചോദ്യങ്ങൾക്ക് എല്ലാം ഉള്ള ഉത്തരവുള്ളത്. ഓക്കെ, ഇപ്പൊ നമ്മൾ സർവേ ആൻഡ് ബൗണ്ടറീസ് ആക്ട് ആണ് എടുക്കുന്നത്, നയൻറ്റീൻ സിക്സ്റ്റി വണ്ണില് നയൻറ്റീൻ സിക്സ്റ്റി വണ്ണിലെ എടുക്കാം. കണ്ടോ, അതിന്റെ ഏറ്റവും മുകളിൽ മുഴുവൻ പേരുണ്ട്, അത് ഏത് വർഷം നിലവിൽ വന്നു എന്നുണ്ട്. ഓക്കെ, ആ വർഷത്തെ എത്രാമത്തെ നിയമം എന്ന് അവിടെ കൊടുത്തിട്ടുണ്ട്. അമെൻമെന്റ് വന്ന വർഷങ്ങൾ നിരനിരയായിട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഒരു നിയമത്തിനും ഒന്നാമത്തെ സെക്ഷൻ തുടങ്ങുന്നതിന് മുമ്പ് ഒന്നാമത്തെ സെക്ഷൻ തുടങ്ങുന്നതിന് മുമ്പ് ഒരു ആമുഖം ഉണ്ടാവും, ഏത് നിയമം എടുത്തു നോക്കിയാലും. ഓക്കെ, അല്ലെങ്കിൽ അതിനു മുകളിൽ, അല്ലെങ്കിൽ ഈ ആമുഖത്തിനും മുകളിൽ ഒരു ഒരു ചെറിയ ഒരു ഒന്നോ രണ്ടോ ലൈനിൽ ഒരു സ്റ്റേറ്റ്മെന്റ് രൂപത്തിൽ കൊടുത്തിട്ടുണ്ടാവും. എന്താണ് ഈ നിയമത്തെ കൊണ്ട് ഉദ്ദേശിക്കുന്നത്, ഇതിന്റെ ലക്ഷ്യങ്ങൾ എന്താണ് എന്നുള്ളതാണ് അവിടെ സ്റ്റേറ്റ് ചെയ്തിട്ടുണ്ടാവുക. ഓക്കെ, ഇത് എല്ലാ നിയമത്തിനും അല്ലെങ്കിൽ എല്ലാ ആക്ടിനും ഇതൊരു കോമൺ കോമൺ ആയിട്ട് വരുന്ന ഒരു പാറ്റേൺ ആണ് ഞാൻ ഈ പറഞ്ഞത്. ഓക്കെ, ഇനി സെക്ഷൻ ഒന്ന്, ഏത് നിയമം എടുത്താലും ആ നിയമത്തിന്റെ പേരായിരിക്കും സെക്ഷൻ ഒന്നിൽ കൊടുത്തിരിക്കുക. ഓക്കെ, മാത്രമല്ല ഈ നിയമങ്ങളിൽ തീയതി കൊടുക്കാതെ ചിലപ്പം ഗസറ്റിൽ വിജ്ഞാപനം ചെയ്യുന്ന തീയതിയിൽ ഇത് പ്രാബല്യത്തിൽ വരുന്നുണ്ടെന്നും പറയുന്നുണ്ടാവും. ചിലപ്പോ ഇതില് ഈ സെക്ഷന്റെ നിയമത്തിന്റെ പേരിൻ്റോടൊപ്പം ആ നിയമം എന്ന് നിലവിൽ വന്നു വരുന്നു എന്നും സെക്ഷൻ ഒന്നിൽ പറയുന്നുണ്ടാവും. ഓക്കെ, ഇനി സർക്കാർ ഗസറ്റിൽ വിജ്ഞാപനം ചെയ്യുന്ന തീയതിയിലാണ് ഈ നിയമം നിലവിൽ വരുന്നു എന്ന് പറയ നിങ്ങൾ പറയുന്നുണ്ടെങ്കിൽ, നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളത് സ്റ്റക്ക് ആവണ്ട. ഓക്കെ, ആ പേജിന്റെ താഴോട്ട് വരിക, താഴെ നോക്കുക. ഓക്കെ, അവിടെ നിങ്ങൾക്ക് നിങ്ങൾക്ക് കാണാൻ പറ്റും ഈ നിയമത്തിന് ഗവർണർ അല്ലെങ്കിൽ പ്രസിഡന്റിന്റെ അംഗീകാരം കിട്ടിയ തീയതി, അല്ലെങ്കിൽ സർക്കാർ ഗസറ്റിൽ വിജ്ഞാപനം ചെയ്ത തീയതി, നിയമം നിലവിൽ വന്ന തീയതി ഒക്കെ ഇങ്ങനെ നിര നിര നിരയായിട്ട് അവിടെ ഒന്ന് സ്റ്റാർ ഇട്ട് കൊടുത്തിട്ടുണ്ടാവും. ഓക്കെ, ഈ പാറ്റേൺ ആണ് എല്ലാ നിയമത്തിലും. ഓക്കെ, നിങ്ങൾക്കിത് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇപ്പോൾ മനസ്സിലായി കാണുമല്ലോ, ഒരു നിയമത്തെക്കുറിച്ച് മേളി വരുന്ന ചോദ്യങ്ങൾ വരുവാണെങ്കിൽ നിങ്ങൾ നേരെ ഫ്രണ്ട് പേജിൽ പോയി അത് സ്കാൻ ചെയ്താൽ മതി, അവിടെ നിങ്ങൾക്ക് ആൻസർ കിട്ടും. ഇനി അടുത്ത രണ്ട് കുഞ്ഞു കാര്യങ്ങളും കൂടെ പറഞ്ഞിട്ട് ഈ വീഡിയോ നമുക്ക് അവസാനിപ്പിക്കാം. ഒന്ന്, ഒരു നിയമവുമായി ബന്ധപ്പെട്ട് വരുന്ന നിർവചനങ്ങൾ. നിർവചനങ്ങൾ എന്ന് പറഞ്ഞാൽ ആ നിയമവുമായി ബന്ധപ്പെട്ട് വരുന്ന പ്രത്യേക വാക്കുകളുണ്ടാവും, അതിന്റെ എക്സ്പ്ലനേഷൻ, അതാണ് ഡെഫിനിഷൻസ് എന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ടുള്ളത്. ഏത് നിയമമായാലും ഇന്ത്യയിലുള്ള തൊണ്ണൂറ്റി ഒൻപത് ശതമാനം നിയമങ്ങളിലും അതിന്റെ സെക്ഷൻ രണ്ടിലാണ് ഡെഫിനിഷൻസ് എല്ലാം കൊടുക്കാറുള്ളത്. പിന്നെ ഇതിനൊരു പ്രത്യേക ഓർഡർ ഉണ്ട്, അതായത് ഇത് ആൽഫബറ്റിക്കൽ ഓർഡറിൽ തന്നെയാവും കൊടുത്തിട്ടുണ്ടാവുക. ഓക്കെ, ഇപ്പോൾ പാഡി ലാൻഡ് എന്താണെന്ന് ചോദിച്ചാൽ ഇപ്പം നമുക്കറിയാം പാഡി ലാൻഡ് ആൻഡ് വെറ്റ്ലാൻഡ് ആക്ടിന്റെ സെക്ഷൻ ടു എടുക്കുക, അവിടെ നിന്ന് നേരെ എ ബി സി ഡി നേരെ പിയിലേക്ക് പോവുക, അവിടെ പാഡി ലാൻഡ് എന്താണെന്നുള്ളത് അവിടെ കൊടുത്തിട്ടുണ്ടാവും. ഇനി what is treasure എന്ന് ചോദിച്ചാൽ നിങ്ങൾ എന്ത് ചെയ്യും? ട്രഷർ ട്രോവ് ആക്ട് എടുക്കുക, അതിന്റെ സെക്ഷൻ രണ്ട് നോക്കുക, അവിടെ ടി എന്ന് പറഞ്ഞ ആ സെക്ഷനിലേക്ക് പോവുക. T means A B C D T, ടിയിലേക്ക് നോക്കുക, അവിടെ നിങ്ങൾക്ക് ട്രഷർ എന്ന് പറഞ്ഞാൽ എന്താണെന്നുള്ള കാര്യം അവിടെ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ടാവും. ഓക്കെ, മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി അടുത്തൊരു ചെറിയ കാര്യം കൂടെ പറഞ്ഞ് ഈ വീഡിയോ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. ഒരു നിയമം വരുമ്പോൾ, ഇപ്പോ ഒരു നിയമം വന്നു എന്ന് വിചാരിക്കുക, അപ്പം ആ അന്ന് വരെ ഈ കാര്യങ്ങൾ നോക്കിക്കൊണ്ടിരുന്ന മറ്റ് നിയമങ്ങൾ കാണുമല്ലോ, സെയിം ആ നിയമങ്ങളെല്ലാം റദ്ദാക്കി കളയും. ഓക്കെ, എന്നാൽ ഈ പുതിയ നിയമം വരൂലേ, ആ പുതിയ നിയമത്തിൽ റദ്ദാക്കിയ ഈ നിയമം നിലവിൽ വന്നപ്പോൾ റദ്ദാക്കിയ നിയമങ്ങൾ ഏതൊക്കെയാണെന്നുള്ളത് റിപ്പീൽസ് എന്ന് പറയുന്ന ഒരു സെക്ഷൻ ഉണ്ടാക്കി ഈ നിയമത്തിന്റെ ഏറ്റവും താഴെ ലാസ്റ്റ് സെക്ഷനിലായിട്ട് റിപ്പീൽസ് എന്ന് പറഞ്ഞിട്ട് ഈ റദ്ദായി പോയ നിയമങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ടാവും. ഓക്കെ, ഇതും കോമൺ ആയിട്ടുള്ളതാണ്. അതായത് ഒരു നിയമം നിലവിൽ വന്നു, ആ നിലവിൽ വന്നപ്പോൾ റദ്ദായ നിയമങ്ങൾ ഏതാണ് എന്ന് പറഞ്ഞിട്ട് ഓപ്ഷൻസ് തരും. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യും? ആ നിയമം എടുക്കുക, അതിന്റെ ഏറ്റവും ലാസ്റ്റ് സെക്ഷനിൽ പോവുക, അവിടെ നിങ്ങൾക്ക് ഏതൊക്കെ നിയമങ്ങളാണ് റിപ്പീൽ ചെയ്തത് എന്നുള്ളത് അവിടെ കൊടുത്തിട്ടുണ്ടാവും. അതിൽ നിന്ന് നമ്മൾ സ്ട്രേറ്റ് അവേ ആൻസറിലേക്ക് പോകും. ഇപ്പൊ നിങ്ങൾക്കൊരു കാര്യം തന്നെ എടുക്കാം, നമ്മുടെ ഭരണഘടന തന്നെ എടുക്കാം. ഭരണഘടന എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ, സുപ്രീം സുപ്രീം ലോ അല്ലേ, fundamental law of the land ആണ് ഭരണഘടന എന്ന് പറയുന്നത്. അപ്പൊ നമ്മുടെ ഇന്ത്യൻ ഭരണഘടനയിൽ നമുക്കറിയാം ആദ്യം ഒന്ന് മുതൽ മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് വരെയുള്ള സെക്ഷനുകളുണ്ട്. അപ്പൊ നമ്മൾ ഇത് പറഞ്ഞത് ശരിയാണോ എന്ന് നോക്കണമല്ലോ. മുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചാമത്തെ സെക്ഷൻ ഏതാണ് നമ്മുടെ ഭരണഘടനയുടെ? അത് റിപ്പീൽസ് ആണ്. ഓക്കെ, നമുക്കറിയാം നമ്മുടെ ഭരണഘടന നിലവിൽ വരുന്ന സമയത്ത് ഉണ്ടായിരുന്ന Indian Independence Act nineteen forty seven, അതുപോലെ തന്നെ Government of India Act nineteen thirty five റദ്ദാക്കിയിട്ടുണ്ട്. അപ്പൊ ഈ വിവരം article thirty five three ninety ഫൈവിലുണ്ട്. ആ ആർട്ടിക്കിൾ ആ അതിന്റെ പേര് റിപ്പീൽസ് എന്നാണ്. ഇപ്പൊ നിങ്ങൾക്ക് ക്ലിയർ ആയി കാണും. ഭരണഘടനയിലുണ്ടെങ്കിൽ പിന്നെ ബാക്കി നിയമങ്ങളിലും ആ നിയമം നിലവിൽ വരുമ്പോൾ റദ്ദായ സെക്ഷനുകളെല്ലാം ഇട്ടിരിക്കുന്ന സെക്ഷനാണ് ലാസ്റ്റ് സെക്ഷൻ. അതിന് പറയുന്ന പേരാണ് റിപ്പീൽസ്. ഓക്കെ, ഇതെല്ലാം ഒരു കോമൺ ഫാക്ടർ, ഒരു കോമൺ പാറ്റേണിലാണ് ഇതെല്ലാം പോകുന്നത്. അപ്പൊ നമ്മൾ പുസ്തകം നമ്മൾ യൂസ് ചെയ്യുമ്പം ഈ കാര്യങ്ങളെല്ലാം നമ്മൾ മനസ്സിൽ വെച്ചിട്ട് വേണം നമ്മൾ പഠിച്ചു തുടങ്ങാൻ. ഓക്കെ, അപ്പൊ ഇതൊക്കെയാണ് നിങ്ങൾ പഠിച്ചു തുടങ്ങുന്നതിന് മുമ്പ് അറിയേണ്ട കാര്യങ്ങൾ. ബാക്കി കാര്യങ്ങൾ നമ്മൾ പോകെ പോകെ നമുക്ക് പറയാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ചാനലിൽ ജോയിൻ ചെയ്ത നമ്മുടെ സുഹൃത്തുക്കൾ ദയവായി നമ്മുടെ വാട്സപ്പ് നമ്പർ എടുക്കുക, അതിൽ നിന്ന് നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് വരിക. ഓക്കെ, നിങ്ങൾക്ക് ടെസ്റ്റ് സീരീസ് എല്ലാം അവിടെ നിങ്ങൾക്ക് ഞാൻ ആ ഗ്രൂപ്പിൽ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ anyway thanks for watching Kolargs Academy.